ആശാ സഹോദരിമാരുടെ സമരം ഒരു പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തൊമ്പത് ദിവസമായി ആദ്യമായിട്ടാണ് സർക്കാരൊരു ചർച്ചയുമായി വന്നത്. പക്ഷേ ചർച്ച ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ വലിയൊരു പ്രത്യാശ തോന്നിയിരുന്നു, പ്രതീക്ഷ തോന്നിയിരുന്നു. പക്ഷേ ചർച്ച സമാപിച്ചു കഴിഞ്ഞപ്പോഴാണ്, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ പ്രതികരണമെല്ലാം കണ്ടപ്പോഴാണ് ഇതൊരു പാഴ്വേലയാണോ പാഴ്വേലയാണ്, തികഞ്ഞ ഒരു പ്രഹസനം. ആശാ സഹോദരിമാരുടെ വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. അതൊരു പ്രഹസനം, തികഞ്ഞ പ്രഹസനം മാത്രമായി മാറുകയായിരുന്നു. ഒരു ഗവൺമെന്റ് ഇങ്ങനെയാണോ ഒരു പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്? എനിക്ക് അത്ഭുതപ്പെടുകയാണ്. എത്രയോ സർക്കാരുകൾ കേരളത്തിൽ വന്നിട്ടുണ്ട്, എന്തെല്ലാം സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പുതിയ കാര്യമല്ലല്ലോ. സമരം പുതിയ കാര്യമാണോ? എത്രയോ സമരം ചെയ്ത പാരമ്പര്യമുള്ള പാർട്ടി നേതാക്കന്മാരാണ് ഇപ്പം അധികാരത്തിലുള്ളത്. സമരം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ സമരം ചെയ്യുന്നവരുമായി ചർച്ച നടത്തുക എന്നുള്ളത് ഏതൊരു സർക്കാരിൻ്റെയും ഏതൊരു ഭരണാധികാരിയുടെയും പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് സമരം ചെയ്യുന്ന, പ്രത്യേകിച്ചും കേരളത്തിലെ ആരോഗ്യരംഗത്ത് നിസ്വാർത്ഥ പ്രവർത്തനങ്ങളുമായി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആശാപ്രവർത്തകരെ ഒന്നാമത് സമരത്തിലേക്ക് തള്ളിവിടാൻ പാടില്ലായിരുന്നു. അവർ നിവേദനം കൊടുത്തപ്പോൾ തന്നെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കേണ്ടതായിരുന്നു. പക്ഷെ അതേ സമയത്ത് അവരെ നിരാഹാരത്തിൽ അവർ സമരത്തിലേക്ക് തള്ളിവിട്ടു. മുപ്പത്തൊമ്പതാമത്തെ ദിവസമാണ് ചർച്ച നടത്തുന്നത്. ഇപ്പം ഇതാ അവർ നിരാഹാര സമരത്തിന് നിർബന്ധിതമാകുന്ന ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
മന്ത്രി ഇന്ന് ദില്ലിയിലേക്ക് പോയിരിക്കുകയാണ് ചർച്ചകൾ നടത്താൻ.
മന്ത്രി വൈകി വന്ന വിവേകം എന്നല്ലാതെ എന്തു പറയാനാണ്? എനിക്ക് വളരെ ദുഃഖമുണ്ട്. കാരണം ഇങ്ങനെയല്ല ഒരു ജനാധിപത്യ ഗവൺമെൻറ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ സർക്കാരിൻ്റെ സമീപനം ഒരിക്കലും ഇതാകരുത്. ഇതൊരു മുതലാളിത്ത ഗവൺമെൻറ്റിൻ്റെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നവഫാസിസത്തിൻ്റെ ആകർഷണ വലയത്തിൽ പെട്ടോ എന്ന് ന്യായമായി സംശയിക്കാവുന്ന രീതിയിലാണ്. അവർ കമ്മ്യൂണിസ്റ്റ് മെത്തേഡല്ല, ജനാധിപത്യ മെത്തേഡല്ല, ഒരു നവഫാസിസ്റ്റ് സമീപനമാണ് ഈ സമരത്തോട് തന്നെ കാണിക്കുന്നത്. സമരത്തെ അടിച്ചമർത്താൻ എന്തൊക്കെ ചെയ്തു? ശരിക്കും പറഞ്ഞാൽ സർ സി പിയുടെ ഭരണത്തെയാണ് നമ്മൾ ഓർക്കുന്നത്. എന്തെല്ലാം ചെയ്തു സമരത്തെ പരാജയപ്പെടുത്താൻ. എന്നിട്ട് പേരിൻ്റെ ഒരു ചർച്ച. ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഈ പിണറായി സർക്കാരിൻ്റെ പരാജയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഭരണപരാജയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇനിയെങ്കിലും കണ്ണു തുറന്ന് യാഥാർത്ഥ്യബോധത്തോടെ ദുരഭിമാനം കൈവിട്ട് പിടിവാശി ഉപേക്ഷിച്ച് രാഷ്ട്രീയ സങ്കുചിതത്വം വേണ്ടെന്ന് വെച്ച് ഇനിയെങ്കിലും യാഥാർത്ഥ്യബോധത്തോടെ ഈ സഹോദരിമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ സർക്കാരിന് ബോധോദയമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രത്യാശിക്കുകയാണ്, പ്രതീക്ഷിക്കുന്നത്.